എനിക്കിടെ ഫേസ് മാറിയില്ലേ?
നല്ലോണം മാറ്റം മനസ്സിലാകുന്നുണ്ട്.
എന്റെ മോനെ ശരിക്കും മാറിയില്ല. ഞാൻ കാണിച്ചതേ, കാണിച്ച് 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 ചിരി.
അത് കണ്ടിട്ടല്ലേ ഞാനും വന്നത്.
തടവറയിൽ നിന്നും മോചനം, ബന്ധനങ്ങൾക്ക് ആശ്വാസം, അതാണ് എനിക്ക് പറയാനുള്ളത്.
എന്റെ അമ്മേ, ഇതെല്ലാം ഇവിടെ നിന്ന് പഠിച്ച്.
ആ ഇത് ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് നീണ്ട രണ്ട് വർഷം നമ്മൾ തടങ്കലിൽ ആ തടങ്കലിലാക്കിയതിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമുക്ക് ഉയർന്ന് പറക്കാൻ തോന്നൂലേ?
രണ്ടെന്നല്ല,
അപ്പൊ അതുപോലെ രണ്ട് വർഷങ്ങൾക്ക് ശേഷം നികിക്ക് സ്വാതന്ത്ര്യം കിട്ടിയേക്കാണ്.
രണ്ട് രണ്ടര വർഷങ്ങൾക്ക് ശേഷം കിട്ടാൻ പോകുന്നു.
നികിക്ക് ആ കിട്ടാൻ പോകുന്നു. അപ്പൊ നികിക്ക് എന്ന് പറയാൻ പറ്റില്ല, നികിയുടെ ശരീരത്തിലെ ഒരു ഭാഗത്തിന് എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ.
ആ ആ മനസ്സിലായവര് പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്യും.
അപ്പൊ എല്ലാവർക്കും ഇത്രയൊക്കെ ഞാൻ പറഞ്ഞു. ഇനി മനസ്സിലായവര് വേഗം കമന്റ് ചെയ്യുക അല്ലേ?
അതിന് ഞാനിതാ ഒരു ക്ലൂവും തരുന്നുണ്ട്.
ആ ബന്ധനങ്ങളിൽ നിന്ന് മോചനം എന്ന് പറഞ്ഞത് വേറെ ആരല്ല, നികിയെ ബന്ധിപ്പിച്ചതല്ല, നികി നികിയുടെ പല്ലുകളെ ബന്ധിപ്പിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞു പിന്നിട്ടിരിക്കുന്നു.
ആ അതെ, പല്ലിന് രണ്ട് വർഷം കഴിഞ്ഞു, രണ്ടര വർഷം ആയിട്ടില്ല, രണ്ടേകാല്, രണ്ട് വർഷവും മൂന്നാല് മാസവുമായി.
അതേതാണ്ട് ഒരു രണ്ട് വർഷവും മാസങ്ങൾ
ഉം.
പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് നികിയുടെ മുഖത്ത് എന്തൊക്കെ മാറ്റങ്ങൾ മിന്നി മറഞ്ഞു എന്ന് ഉള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്.
അതെ. ആ അതെ. ആ
അപ്പോൾ നികിയെ മുമ്പേ അറിയുന്നവർക്കും നമ്മുടെ വീഡിയോ മുമ്പേ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പണ്ടത്തെ ആ ഒരു നികിയുടെ മുഖവും ഇപ്പോഴത്തെ മുഖവും.
അതെ.
ഒരുപാട് പേര് വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് നിഗിയുടെ മുഖത്ത് വന്ന മാറ്റങ്ങൾ, അതിനെപ്പറ്റി പറയാനും അത് കാണാനൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്.
ആ ആ
പുത്തമലിക്കര എന്നൊക്കെ നമ്മുടെ ഒരു രാഗി, എന്താ പണ്ട് പേര്, ആ ആ കൊടുങ്ങല്ലൂര്.
ആ രാഗി പുത്തമേലിക്കരയല്ല, നമ്മളെ കൊടുങ്ങല്ലൂര്.
അപ്പൊ അവിടെ നിന്നൊക്കെ അങ്ങനെ കുറേ പേര് വിളിക്കും, നിഗിച്ച് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം, പല്ലിന് കമ്പിയിട്ടതിൻ്റെ ഒരു എന്താണ് എന്തോ ആ ഒരു ജേണി, ആ പല്ലിന് കമ്പിയിട്ട ആ ഒരു ജേണി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ, ജേണി. ആ ഞാൻ പല്ലിന്
ആ വണ്ടി ഒന്ന് പോയിക്കോട്ടെ ഒരു സെക്കൻഡ്. ആ പല്ലിന് കമ്പിയിട്ട ഒരു ജേണി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്
ഞാൻ പല്ലിന് കമ്പിയിട്ടതിന് ശേഷം എൻ്റെ മുഖത്ത് വന്ന മാറ്റങ്ങൾ കണ്ടിട്ട് ഒരുപാട് പേര് പല്ലിന് കമ്പിയിട്ടെന്ന് എനിക്ക് പേഴ്സണലി വന്ന് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ റിലേറ്റീവ്സിൽ തന്നെ ഉണ്ട്, എൻ്റെ അനിയത്തിമാരെല്ലാം പല്ലിന് കമ്പിയിട്ടിട്ടുണ്ട്.
റിലേറ്റീവ്സിൽ തന്നെയുണ്ട്. അതെ
ഇപ്പൊ അവര് എൻ്റെ ഫേസിൽ വന്ന മാറ്റം കണ്ടിട്ടാണ് അവര് പല്ലിന് കമ്പിയിടാൻ വേണ്ടി പോയത്.
അതെ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നികിട അപ്പൊ നമ്മൾ അവിടം തൊട്ട് അധികം പറഞ്ഞു കിട്ടണ്ട, തുടക്കം മുതൽക്ക് ഈ കമ്പിയിടാൻ പോയതും ഓരോ പ്രാവശ്യം പോകുന്നതൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ അതെ. ആ ആ കാണാം.
അതൊക്കെ നമുക്ക് കാണാം ഈ വ്ളോഗിൽ.
ആ ആ
അപ്പൊ ഇപ്പോ ഇന്ന് നമ്മളോട് ഇന്ന് നികിടെ പല്ലിന്റെ കമ്പി എടുക്കുന്നതാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
അതെ, വ്ളോഗെല്ലാം എടുത്തിട്ട് വന്നൂന്ന് നേരത്തെ പറഞ്ഞു ഡോക്ടർ.
അപ്പൊ ആ ക്ലിനിക്കിനെ, അതെ ആ ക്ലിനിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ വളരെ ഇതായിരുന്നു അല്ലെ. അവിടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡോക്ടർ അത്ര പക്കയായിട്ട്, അതുകൊണ്ട് ഇത്രയും കുറച്ച് ലേറ്റ് ആയത്.
അതെ,
ഒരുപാട് പേര് ചോദിച്ചു നിങ്ങളുടെ പല്ലിന് കമ്പി എടുക്കാനായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എല്ലാം കൃത്യമാക്കിയിട്ടാണ്.
ഡോക്ടർ എന്ന് വെച്ചാ എല്ലാം കൃത്യമായിട്ട് നമ്മള് ഞാൻ ഡോക്ടറോടൊരു ഏകദേശം ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോ തൊട്ട് ഡോക്ടറെ ഈ മാസം എടുക്കാം പല്ലിന് കമ്പി എടുക്കാനായ, ഏ ആയിട്ടില്ല ആയിട്ടില്ല. ഡോക്ടറൊക്കെ കഴിഞ്ഞ മാസം പോയപ്പോ ഡോക്ടർ പറഞ്ഞു ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്, ഇനി നമുക്ക് അടുത്ത മാസം എടുക്കാം, പല്ലിന് കമ്പി എടുക്കാം, നിങ്ങൾ വ്ളോഗെല്ലാം എടുത്തിട്ട് വന്നു എന്ന് പറഞ്ഞ്.
അതെ
ഡോക്ടർക്ക് നമ്മളെക്കാട്ടി ഒരു പേഷ്യന്റിന്റെ ഇത് ശരിയാവണം എന്നുള്ള ആഗ്രഹം പേഷ്യന്റിനെക്കാട്ടി കൂടുതൽ ഡോക്ടർക്കാണ്.
അതെ അതെ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് നേരെ പോകുന്നു.
അതെ.
പിന്നെ അത് കൂടാതെ ഞങ്ങൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ ആ
കാരണം നമ്മൾ ഒരാളെ തടവറയിൽ നിന്ന് മോചിപ്പിക്കുമ്പോൾ മറ്റൊരാളെ നമ്മൾ അതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഉം. ഞങ്ങള് ഡോക്ടർക്ക് വിട്ടുകൊടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ആ, അപ്പൊ അതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആരാണ് ആ മറ്റൊരാളെന്നുള്ളത് നമുക്ക് ഇപ്പൊ തന്നെ കാണാം.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടോ.
എന്നാ പിന്നെ ബാ, നേരെ പോവാ, ബാ.
ഞങ്ങൾ എന്നെ ഡോക്ടർ ഇനി ഞങ്ങള് ഇനി ഞങ്ങൾക്ക് പോകാൻ കഴിയില്ലല്ലോ. അപ്പൊ ഞങ്ങള് പകരമായിട്ട് വേറൊരാളെ അവിടെ കൊടുക്കുന്നുണ്ട്.
വേറൊരാളെ കൂടി കൊടുക്കുന്നുണ്ട്. ബാ ഗൈസ്, അപ്പൊ ഇതാ തടവറയിലേക്ക് നമ്മൾ ബന്ദിയാക്കാൻ വേണ്ടി പോകുന്നത് പുതിയ നമ്മുടെ താരം വിഭൂതി അല്ലേ?
ആരാക്കാൻ പോകുന്നത്?
വിഭൂതിയെ ഞങ്ങൾ പരി
അതെ. അങ്ങനെ നീണ്ട രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നികിയെ മോചിപ്പിച്ചു.
ആ
ഇനിയിപ്പോ നമ്മ പുതിയ ആളെ
അതിഥിയെ
ഇതിയാടെ കൊടുക്കാൻ പോകുന്നത്.
നമ്മളിതാ അങ്ങനെ ബന്ദിയാക്കാൻ വേണ്ടി പോയിണ്.
ബന്ദിയാക്കാൻ വേണ്ടി പോവേന്ന്.
അങ്ങനെ ഇരുമ്പ് ഇരുമ്പ് ആ എന്തായാലും ആ കമ്പികൾക്കിടയിൽ ഇനി ഒരു ശ്വാസം കിട്ടാത്ത നിലയിൽ വിപിനയുടെ പല്ലുകൾ സ്ഥിതി ചെയ്യുന്നതാണ്.
ഇരുമ്പല്ല, സ്റ്റീൽ കമ്പികൾ.
എങ്ങനെയൊന്നും വേണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ആളെ കണ്ടില്ലേ, ആളെ കാണിച്ചിട്ടുണ്ട് ഗൈസ്.
അതെ.
നിങ്ങൾ ചോറുന്നടി
ഇനി ശരിക്കും പറഞ്ഞാൽ എന്റെ പല്ലു ഇപ്പൊ കമ്പിടാനായി.
ആ
ഇതാ കുറച്ച് പൊന്തിയിട്ടുണ്ട് കണ്ട കണ്ട.
കാണിച്ചേ. എന്നാ സജീജ വിട്ടപ്പോ നമുക്ക് ഒരുമിച്ച്
അയിന്
എന്റെ എന്റെ പല്ലിന്റെ വേറൊരു സംഭവം ഞാൻ അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. അത് പക്ഷെ ഇപ്പൊ ടൈമിലെന്നാ പറഞ്ഞത്.
ഇല്ല.
ഈ ഗ്യാപ്പ് കണ്ട, ഈ ഗ്യാപ്പ് ഞാൻ അടക്കാൻ പോണു.
ആ
ആ മറ്റേ ക്യാപ്പ് ഇട്ടിട്ട്.
എല്ലാ വിപിനേച്ചി പറയുന്ന കേട്ടാ, എന്നാ സജ്ജ ഷോപ്പിൽ വിട്ടോ വലിയ കമ്പി, അപ്പൊ നമുക്ക് രണ്ടാക്കും പോവാന്ന്.
ആ അതെ അതെ, ആളായല്ല.
ആ വിപിനേച്ചിക്ക് ആളായല്ല പോകാൻ വേണ്ടി.
അപ്പൊ ഇനി വിപിനയുടെ പല്ല്, വിപിനയുടെ മുഖമൊക്കെ കൃത്യമായിട്ട് എടുത്തോ.
ഇനി അവിടെ ആ
ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു രണ്ടു വർഷത്തിന് ശേഷം വിപിനയുടെ പല്ലിന് കമ്പിട്ടതിന്റെ ജേണി വരുന്നതായിരിക്കും.
അതെ.
ഫേസ് ചേഞ്ച്
അപ്പൊക്കെ ഞാൻ ഉണ്ടെങ്കിൽ
പിന്നെ
അതെന്താ ചിലപ്പോ അതിന് നിന്നെ മറ്റേ ഇത് കുത്തിവെച്ച് കൊല്ലാൻ കൊണ്ടുവന്ന് ഇല്ല പറഞ്ഞിട്ട്
അല്ല, മനുഷ്യന്റെ കാര്യല്ലേ.
ഓ അങ്ങനെ നോക്കിയാ പിന്നെ ആർക്കാ അതൊന്നും പറയാൻ പറ്റൂല അല്ലെ?
പറയാൻ പറ്റും അല്ല. ആ അതിപ്പോ ചെലപ്പോ നീ ഇപ്പൊ ചെലപ്പോ ഇന്ന് മരിച്ചു പോയിന്ന് വരാം.
ആ നാളെ മരിക്കുന്നവരാ, ചെലപ്പോ നമ്മൾ ഇന്ന് ചത്തു പോയിന്നരാ, അതൊന്നും പറയാൻ പറ്റില്ല, മനുഷ്യന്മാരെ കാര്യ.
അത് അത് ചെലപ്പോ അതൊന്നും പറയാൻ കഴിയില്ല, ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും എടുത്തു വെച്ചോ, ചത്തുപോയില്ലേ നമുക്ക് ഇടാല്ല.
ചത്തുപോയാലും. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
അതെ, ഓക്കെ.
ഒരു മൂന്ന് വർഷം മുമ്പുള്ള നികിയുടെ ഫോട്ടോ ആണ് ഞാനിവിടെ കൊടുത്തേക്കണത് കേട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ നാട്ടിൽ തന്നെ നിൽക്കുന്ന ഒരു സമയം, അപ്പോഴാണ് നമ്മുടെ എല്ലാത്തിനും ഒരു ചേഞ്ച് എന്ന് പറഞ്ഞോണം നമ്മുടെ മഴവിൽ മനോരമയെന്ന് എൻ്റെ അമ്മ സൂപ്പറാന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾക്ക് വിളി വന്നത്. റിയാലിറ്റി ഷോയിലേക്കാണ്. അവിടെ ചെന്ന് ഒരുപാട് സെലിബ്രിറ്റീസിനെ കാണാൻ വേണ്ടി പറ്റി, പരിചയപ്പെടാൻ വേണ്ടി പറ്റി. ഏകദേശം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഷോ ആയിരുന്നു. അതിലുപരി ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. ഇന്നും ഞങ്ങൾ ഈ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് നികിക്ക് ശരിക്കും പറഞ്ഞാൽ പല്ലിന് കമ്പിയിടണം, മറ്റുള്ളവരുടെ മുമ്പിൽ എന്തോ ഒരു ഇത് ക്യാമറയുടെ മുമ്പിലൊക്കെ. അപ്പോഴാണ് അവർക്ക് ശരിക്കും ആ ഒരു ചിന്ത കൂടി വന്നത്, പല്ലിന് കമ്പിയിട്ടേ മതിയാവും, ഇല്ല ഞാൻ ഈ ഒരു ഷോ കഴിയുമ്പോൾ കമ്പിയിടും എന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് ഉണ്ടായത്. അങ്ങനെ ആ ഷോയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് നികി എന്തായാലും പല്ലിനെ കമ്പിയിടാൻ വേണ്ടി തീരുമാനിച്ച്. ഞാൻ പറഞ്ഞിരുന്നില്ലേ നികിൻ്റെ പല്ലിന് കമ്പിയിടുന്ന ഒരു ജേണിയാണ് ഈ കാണിക്കുന്നതെന്ന്. അപ്പം ഇതായിരുന്നു ഏതാണ്ട് കമ്പിയിടുന്ന സമയത്തുള്ള ആ ഒരു വീഡിയോ. അതായത് കമ്പി ഇട്ടിട്ട് ഒരു രണ്ട് സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ഇവിടം തൊട്ടേ നികിക്ക് ശരിക്കും പറഞ്ഞാൽ ചേഞ്ച് വരാൻ തുടങ്ങി. നാല് പല്ലെടുത്തിട്ടുണ്ടായിരുന്നു. താഴത്ത് ഫസ്റ്റ് ക്ലിപ്പിടുന്നൊരു ഇതാണ് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഓരോ പ്രാവശ്യത്തെ വീഡിയോ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതതിന് ശേഷം പോയപ്പോഴൊരു വീഡിയോ. എപ്പോൾ ചിരിച്ചാലും പല്ലാണ് നികിടെ കൂടുതലായിട്ട് ഫോക്കസായി കാണുക. അത് ബോറാണെന്നല്ല ഞാൻ പറയുന്നത്. ആ സമയം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഒന്നും അങ്ങനെ ഒന്നും തോന്നില്ല. കാരണം സ്ഥിരമായിട്ട് നമ്മൾ കാണുകയല്ലേ ഈ ഒരു രൂപത്തിൽ. അതുകൊണ്ട് നമുക്കാർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എനിക്ക് പല്ലിന് കമ്പിയിടണമെന്ന് ആദ്യം ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത്, ഏ നിനക്ക് അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എന്തിനാ കമ്പിയിടുന്നതെന്ന് ഞാൻ ചോദിച്ചത്. പക്ഷെ പിന്നീട് ഇവളുടെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴാണ് എനിക്ക് തന്നെ തോന്നിയത്, അയ്യോ ഇത് നേരത്തെ ആവാമായിരുന്നു എന്ന്. അങ്ങനെ ഇപ്പം എനിക്ക് കമ്പിയിട്ടിട്ട് രണ്ട് വർഷവും മൂന്ന് മാസമായി. ഇനി അങ്ങോട്ടുള്ള ചേഞ്ച് എന്താണെന്ന് നമുക്കിത് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ.
അപ്പൊ ദേ അവരങ്ങോട്ട് കയറിയിട്ടുണ്ട്. അതെ, അപ്പൊ എന്തായാലും ഇതാ നമ്മുടെ നിഗീന്റെ കുറേ ദിവസത്തെ വീഡിയോ അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഇതുവരെയുള്ള ഒരു ജേണി ഒക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു. അപ്പൊ ഇനി ഇത് ഇന്നിപ്പോ ഇതെടുക്കാൻ വേണ്ടി പോയിണ്. ഓക്കെയാണ്, ഞങ്ങൾ പറഞ്ഞിരുന്നു.
ഇപ്പോഴാണ് ഡോക്ടർക്ക് സെറ്റായത്.
അതെ
ഇത്രയും നാൾ ഞാൻ ചോദിക്കുമ്പോ ഡോക്ടർ പറയും ഇന്ന് അല്ല അടുത്ത മാസം പിറ്റത്തെ മാസം എന്നല്ല പറയല്.
അതെ, ഇത്തവണ അത് സെറ്റ് ആയിട്ടുണ്ടല്ലേ. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും നിഗി ഡോക്ടറോട് ചോദിക്കുന്നത്, പക്ഷെ ഡോക്ടർ പറയും ആയിട്ടില്ല ആയിട്ടില്ല എന്ന്. അങ്ങനെ ഇപ്പൊ ഫൈനലി നമ്മളിപ്പോ ഇങ്ങനെ ഒരു ഇത് കേൾക്കുന്നത് ഇപ്പോഴാണ്
ഉം.
ഫൈനൽ അപ്രൂവൽ ഇന്നാണ് തന്നിരിക്കുന്നത്.
തന്നിരിക്കുന്നത്. അതെ, ഞാൻ ഈ വീഡിയോ തന്നെ ഇവളുടെ ഒരു ജേണി നമ്മൾ എടുത്തു വെച്ച എല്ലാ ഷോട്ടും കാണിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. അപ്പൊ ഏകദേശം ഇപ്പൊ എല്ലാവർക്കും ഒരു രൂപരേഖ കിട്ടിയിട്ടുണ്ടാവും ഇവളുടെ ഫേസിലൊരു ചേഞ്ചസ് നല്ല രീതിയിൽ മാറ്റമുണ്ട്. ഓ നിഗി, അങ്ങനെ നിഗിയുടെ പല്ലുകൾ തടവറയിൽ നിന്ന് മോചിതയായി.
ആ,
എടുക്കൽ വളരെ സിമ്പിളാ, ഇടലാണ് ഗൈസ്. പക്ഷെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞാലും ഇനി ഇവക്ക് ഇതിടണം എന്തോ ഉണ്ട് ഡോക്ടർ പറയുന്നത്.
ഒരു കോമ്പസിറ്റ് പോളിഷിംഗ് പോലെ ഒരു സിസ്റ്റം.
പല്ലുമണി വായിന്നെന്തോ പോയ പോലെ തോന്നുന്നു.
ഇപ്പൊ നിനക്കത് സ്ഥിരമായതുകൊണ്ട് ചിലപ്പോ നിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമായ പോലെ ഉണ്ടാവും. ഇനി പോകുമ്പോഴായിരിക്കും നിനക്ക് ബുദ്ധിമുട്ട്. ഒരവയവ ശരീരത്തിൽ നഷ്ടപ്പെട്ട പോലെ ഉണ്ടാവും.
ഉം.
ഏഹ് ബാക്കിൽ ഇനി നമുക്കത് അയച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് കാണാം. എനിക്ക് വരുമ്പോ കാണാം. ഇല്ല, എനിക്കിടെ ഫേസ് മാറിയില്ലേ?
നല്ലോണം മാറ്റം മനസ്സിലാകുന്നുണ്ട്.
എന്റെ മോനെ ശരിക്കും മാറിയത് ഞാൻ കാണിച്ചതേ.
അത് കണ്ടിട്ടല്ലേ ഞാനും വന്നത്.
കാണിച്ച് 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 ചിരിച്ച് ചിരിച്ച് വേറെ ആരോ പോലെ തോന്നുന്നു.
അതെ,
ആ മുഖം നല്ല മാറ്റമുണ്ട്.
ഏ
അല്ല, ഇപ്പൊ പല്ലെടുത്ത് കഴിഞ്ഞപ്പോ എത്ര
ഒരു പതിനാറ് വയസ്സ് കുറഞ്ഞ പോലെ.
പതിനാറ്.
പതിനാറ്.
അത് നിന്റെ അനിയത്തിയോണ്ട് നീ പറഞ്ഞായിരിക്കും ആ ബേസിൽ കൂടി കുറക്കാനാ.
അല്ല, കാരണം
ആ
അല്ല, ടോട്ടലി ചേഞ്ച് ആയി.
ഏ
ഇത് ഇപ്പൊ ഈ പല്ലെടുക്കുന്നതിന് മുമ്പുള്ള മുഖത്തിൽ നിന്ന് മാറ്റം വന്നു. ഈ സൈഡൊക്കെ കാണുമ്പോ ഇല്ലേ, നല്ല നൈസ്.
അല്ല സജീഷ്
Thank you doctor.
ആ ആ
സജീഷ് അല്ലെങ്കിൽ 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 തന്നെ ആൾക്കാരൊന്നും അറിയാ പറയല് കുടുംബക്കാര് മൊത്തം നിഗി എത്ര വളർന്നാലും വിവിനേജിന്റെ ഉള്ളിൽ വളരല്ലേ.
ഇവിടെ ഒരാള് ഇനി കൊതിയായിട്ട് നിപ്പുണ്ട് ഇപ്പൊ. ഉം. ആ, അല്ല, അവക്ക് വയസ്സ് കുറച്ച് ആ ബേസിൽ നിനക്കൂടി പ്രായം കുറക്കാനുള്ള അടവല്ലേ.
അല്ലല്ല അല്ല,
നീ ശരിയായ നീ നീയല്ല, നീ വേറെ എവിടെയോ ഉണ്ട്.
അതെ, നീ എവിടെയോ ഉണ്ട്.
ഇതിപ്പോ നീ വേറെ നീയാ.
എനിക്കിഷ്ടായി.
ഇനി നിനക്ക് നിന്നെ എന്തും ചെയ്യാ.
ഏ? കമ്പി താന്നിരുന്നെങ്കിലും കമ്പി എടുത്തു കഴിഞ്ഞപ്പോ ഒരു വേറെ തന്നെ ഒരു മുഖം വന്നു.
ഉം. തന്നെ. ആ
ക്യൂട്ടായി.
അതല്ലേ.
അമ്മേ,
തന്നെ ഇനി ഇങ്ങനെ പോകട്ടല്ലേ.
ഇനി പുകഴ്ത്തിയാല് സജി
അല്ല സീരിയസ്.
എല്ലാ ക്രെഡിറ്റും ഡോക്ടർക്ക്, രണ്ട് ഡോക്ടർക്ക്, ഈ ക്ലിനിക്കിന്.
നിഗിന്റെ നിഗിന്റെ ഏറ്റവും വലിയ പുകഴ്ത്തലുകാരൻ ഞാനും സജി ഷോപ്പിയാന്ന് ജനങ്ങൾ പറയും.
ഇനി നിന്റെതൊന്ന് നോക്കണം. ഇവളെ കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി തരണം ഡോക്ടർ.
നോക്കാലോ, എന്താ അവസ്ഥ?
ശരി, ഇത്ര ആയില്ലെങ്കിലും കുറച്ച് കുറഞ്ഞാ കുഴപ്പമില്ല, അത്രയും വേണ്ട അവക്ക്.
നോക്കാനൊന്നുമില്ല.
തമാശ പറഞ്ഞ കേട്ടാ.
ഇവള് ഒരു തവണ ഇട്ടതായിരുന്നു.
ഇവളിപ്പൊ ഒന്നല്ല, പണ്ട് മംഗലാപുരത്തടെ പോയിട്ട് ഇട്ടൊന്നുമില്ല. ഇവളെന്തോ ഇങ്ങനെ പോയി കാണിക്കാൻ വേണ്ടി പോയിട്ട്.
ആ രണ്ട് ഒരു പ്രാവശ്യമായിട്ട് ഇട്ട്.
ഇല്ല, ഞാൻ ഇട്ടിനി.
പല്ലെടുത്തായിരുന്നോ?
ആ ആ
ഏ
പല്ലെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
ഏ
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടായി എനിക്കിനെ.
അയ്യോ, എനിക്ക് എന്തെല്ലോ, എനിക്ക് എന്റെ വായിന്ന് എന്തെല്ലോ പോയ പോലെയല്ലോ തോന്നുന്നു.
അങ്ങനെയല്ല, എനിക്ക് തന്നെ ഈ സൈഡൊക്കെ കാണുമ്പില്ലേ നിഗി വേറെ ആരോ പോലെ.
ആ
ഇത് എന്റെ നിഗി അല്ല ഗൈസ്, എന്റെ നിഗി അല്ല, എന്റെ നിഗി ഇങ്ങനെയല്ല.
എന്തെല്ലാം.
ക്യൂട്ടായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്.
അപ്പൊ ഞാൻ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത ഏറ്റവും വലിയ നല്ല തീരുമാനം പല്ലിന് കമ്പിയിട്ടതാ.
പല്ലിന് കമ്പിട്ടത് സത്യം. പഴയ ഫോട്ടോസൊക്കെ ഇപ്പൊ കൂടി ഞാൻ ആഡ് ചെയ്യാം ഇവിടെ.
അതിനെന്നെ പ്ര പ്രലോഭിപ്പിച്ചത് എൻ്റെ ഓപ്പയാണ് കേട്ടോ.
ഈ വീഡിയോയിലൊക്കെ ഉണ്ട്. ഈ വീഡിയോയില് എല്ലാത്തിലും ഞാൻ കൊടുക്കാട്ടോ.
ഏ ആ അതെ, കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ കാണിച്ചു തരാം.
അവളുടെ ഫുൾ ജേണി ഉണ്ട്, അത് കൂടാതെ മനസ്സിലായല്ലോ നിനക്ക്, ഇപ്പൊ കൂടി കൊടുക്കാം. അതെ, എന്താ നോക്കി
അപ്പൊ എൻ്റെ ഫേസിൽ വന്ന ഏറ്റവും വലിയ മാറ്റം പല്ലിന് കമ്പിയിട്ടത് തന്നെയാ.
നമുക്കിപ്പൊ പല്ല് പൊന്തിരുന്ന എന്താ കുഴപ്പം എന്ന് നമ്മൾ ചിന്തിച്ചാൽ കുഴപ്പമൊന്നുമില്ല അതിനെ കൊണ്ട്.
കുഴപ്പമൊന്നുമില്ല.
പക്ഷെ നമുക്ക് ഇത് കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ആവുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഇല്ലേ, അത് നല്ലതല്ലേ നമുക്ക്.
അതെ.
ഇപ്പൊ ഇവളുടെ പല്ല് പൊന്തിരിക്കുന്നുണ്ട്, ഇവക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, അവൾക്ക് ഒരു പ്രശ്നമില്ല ജീവിതത്തിൽ. പക്ഷെ നിനക്കത് ആഗ്രഹമില്ലേ മനസ്സിൽ?
ആ
ഒരു
ആ നമ്മക്കൊരാളെ മുമ്പിൽ ചിരിക്കാൻ പറ്റുന്നുണ്ടോ?
ചിരിക്കുന്നോണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും ഒരിതുണ്ടാവും. അപ്പൊ അത് മാറി കിട്ടും, നമുക്ക് നോക്കാം.
അല്ല, എല്ലാരും പറയേ കണ്ണ് നല്ലതാ മൂക്ക് നല്ലതാ, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് എന്തോ പോലെ ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ശരിയാവോടി, നിനക്കും ഇതുപോലെ തന്നെ ആവും, നിന്റേതും ആവും.
അപ്പൊ ഇല്ലേ ശരിക്കും അവര് പറയുമ്പോ നമുക്ക് ശരിക്കും അവര് ഉശ്ശ്, എന്തൊരു കഷ്ടാന്ന്. ഞാനൊന്നും ശരിക്കും അവരോട് ചിരിക്കലില്ല ആത്മാർത്ഥമായിട്ട്.
ആ അത് ശരിയാവൂന്ന്. നീ ഇപ്പൊ ഇതിട്ട് ഒരു ഒരു വർഷം കഴിയുമ്പോ തൊട്ട് നിന്റെ എല്ലാം സെറ്റ് ആവും.
അതെ, സ്മൈൽ കറക്റ്റ്.
ആ അപ്പൊ എന്റെ പല്ലിന് ശരിയാക്കാണ്ട് കേസ് ഈ ഗ്യാപ്പ്
പല്ലൊരു ചിരിയൊരു ഇതന്നെ.
അതെ,
കണ്ട, ഈ ഗ്യാപ്പ് ഒന്ന് സെറ്റ് ആവണം.
മനസ്സി ആ വലുതാവും, വേഗം ശരിയാക്കണത്.
ഞാനും പല്ലിട്ട് കമ്പിട്ടാലോ എന്ന് വിചാരിക്കുന്നു. ഇവളുടെ എല്ലാം കാണുമ്പോ ഇട്ടാലോ എന്നൊരിത്.
കമ്പിയിടണം. ഞാൻ സഹിച്ച പോലെയൊന്നും ഒപ്പം സഹിക്കൂല കേട്ടാ.
ചിരിക്കലും പെട്ടെന്ന്.
ഞാനൊരു വേദന പോലും ഒരാളോട് ഈ പല്ലിന് കമ്പിയിട്ടതിന്റെ വേദന ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, കടിച്ചാത്തില്ല.
കടിച്ചമർത്തലാണ് വേദന.
കാരണം എന്റെ താല്പര്യത്തിൽ എന്റെ ഇഷ്ടത്തിൽ ഇട്ടതായോണ്ട് വീട്ടിലൊന്നും പറയാൻ പറ്റില്ല. എന്റെ അമ്മേനോടായാലും ഒപ്പന്റെ അമ്മേനോടായാലും ആരോടും പറയാൻ പറ്റില്ല. എന്തിനാന്ന് അവരെല്ലാം ചോദിച്ചത് പല്ലിന് കമ്പിയിട്ടപ്പോ എന്തിനാ കമ്പിയിട്ടത്, ഏ പല്ലൊന്നും പൊന്തിയിട്ടില്ലല്ലാന്നാ പറഞ്ഞത്.
അതെ,
അതുകൊണ്ട്
പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് എനിക്ക് അങ്ങനെ അത്രക്ക് വേണ്ട, മറ്റേ പല്ലെടുക്കാത്ത രീതിയിൽ മാത്രം ചെയ്താൽ വേണ്ടെന്ന് അങ്ങനെ എന്തോ സംഭവം ഉണ്ട് ഇപ്പൊ പല്ലെടുക്കാണ്ട് ചെയ്യുന്നത്.
ഉം
കാരണം എനിക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു അടിക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പല്ല് കണ്ട, ഇത് കുറച്ചിങ്ങനെ പൊന്തിരിക്കുന്ന പോലത്തെ ഫീൽ ഉണ്ട്.
ഉം എനിക്ക് പല്ല് താണിട്ടുണ്ടായിരുന്നെങ്കിലും അന്നേരെ താണിട്ടുണ്ടായിരുന്നെങ്കിലും ഇല്ലേ, ഇപ്പൊ കമ്പിയും കൂടി എടുത്തു കഴിഞ്ഞപ്പോ ഇല്ലേ മൊത്തത്തിൽ ഇങ്ങനെ നേരെ ഇങ്ങനെ ആയതുപോലെ എനിക്ക് വായിലെന്തോ പോയ പോലെ തോന്നുന്നു.
നല്ല നിരപ്പായ പോലെ തോന്നുന്നു പല്ല്, നല്ല ഭംഗിയായി. അപ്പൊ എന്തായാലും ഇനി എന്തോ ചെറിയ കൂടി ചെയ്യാനുണ്ട്, അവിടെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അതെ.
ചെയ്താ നല്ല ഓ നല്ല വെളുപ്പ്.
ഉം.
ഇനി ഒന്നും കഴിക്കണ്ട നീ ചേട്ടാ,
അതല്ലേ.
നല്ല പീക്കിരിപ്പല്ലായിട്ടുണ്ട്.
ആ.
ഇനി കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലഴുക്കാവും, അതുകൊണ്ട് ശ്രദ്ധിക്കണേ.
ആ. ആ.
ഇതാ വിപിനിടത് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അല്ല? എനിക്ക് ഇന്ന് ഇതൊന്നും ഇടുന്നില്ല, പക്ഷെ ഇന്നെന്തോ അങ്ങനെ ക്ലീൻ ചെയ്തിട്ട്, ആ ഇന്ന് ക്ലീനിങ് ആണ്.
ആ. അതെ, ക്ലീനിങ് മഞ്ഞ ആ ഇതിന്റെ കറന്റെ അത് കളയാൻ വേണ്ടി മരുന്ന് കൊടുക്കും.
ഒരു മഞ്ഞ കറയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കളയുക അല്ലേ? അതെ,
ആ പതിനഞ്ച് പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് അതിന്റെ മരുന്ന് അടുത്ത മാസം.
അത് കഴിഞ്ഞിട്ട് വേണം വന്നിട്ട് അടുത്ത മാസം വന്നിട്ട് ബാക്കി എടുക്കുക അല്ലേ വിപിനെ? ഓക്കെ, എന്നാ പിന്നെ നടക്കട്ടെ.
നിഗി നിഗി നിഗിന്റെ കാര്യത്തിൽ ഞാൻ.
നമ്മളിത് ചെയ്തത് നമ്മുടെ കണ്ണൂരിൽ കമ്പിലാണ്.
ഉം.
ഇവിടെ എൻ്റെ ഷോപ്പായിരുന്നു ഇതിന് തൊട്ട് ഇപ്പുറം. അപ്പം എനിക്ക് പണ്ടേ ബന്ധം ഇവിടുത്തെ മുഹമ്മദ് ഡോക്ടറായിട്ടും എല്ലാവരുടെയും ക്ലിനിക്കുമായിട്ടും.
ഉം. ഇവിടുത്തെ ക്ലിനിക്കായിട്ട് ഡോക്ടർ മുഹമ്മദ് ക്ലിനിക്കിന്റെ പേര് കേട്ടാ.
ആ അപ്പം ആ അപ്പം നമ്മുടെ ഇതിൻ്റെ ക്ലിനിക്കിൻ്റെ പേര് തന്നെ ഡോക്ടർ മുഹമ്മദ് ക്ലിനിക് എന്നാണ്.
ഉം.
അപ്പോൾ ഇവിടെ കമ്പിൽ ആർക്കെങ്കിലും ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ചെയ്യാം, നല്ല ഇതാണ്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഞാൻ ഒന്നും പറയാനില്ലല്ലോ, നമുക്ക് നമുക്ക് പരിചയമുണ്ട്, അതുകൂടാതെ നല്ല ഇതുമാണ്.
ഉം. അതെ,
അപ്പം എന്തായാലും അതെ അതെ ആ അപ്പം എന്തായാലും മുഹമ്മദ് ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്റെ ചേഞ്ച് കണ്ടിട്ട് നിങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇവിടുത്തെ ഇത്.
നിങ്ങളുടെ ഇനി എന്തോ ഇതിൻ്റെ മറ്റേ ഇനി ഇതിടണ്ടേ, പ്ലെയിൻ ഇടണ്ടേ, അലൈനറാ എന്തോ പേരുണ്ടല്ലോ, ആ അതിടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ, ഏ, മറ്റേ പ്ലെയിൻ ഇടണ്ടേ, അലൈനർ അലൈനർ ഇടണം. അത് ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ കേട്ടാ. നമ്മൾ പല്ലിന് കമ്പിയിട്ട് കമ്പി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അലൈനർ ഇടാതിരുന്ന ഈ രണ്ടു വർഷം വേണ്ട, ഈ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മളെ പണ്ടത്തെ പോലെ തന്നെ ആവും.
ആ പുറത്തേക്ക് വരും, അലൈനർ ഇടണം എന്തായാലും,
അലൈനർ നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം ഊരി വെക്കുക, അതുപോലെ തന്നെ തിരിച്ചിടുക.
ഇല്ലാത്തപ്പോൾ ഇടുക. പിന്നെ അത് ഇൻവിസിബിൾ അല്ലേ, അതുകൊണ്ട് കാണൂലല്ലോ.
അത് പിന്നെ അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാവൂല എന്ന് വിചാരിക്കാം.
അപ്പൊ ഓക്കെ, മുഹമ്മദ് ഡോക്ടർ വരട്ടെ.
റീമ, ഇത് തന്നിട്ടില്ലല്ലോ.
ചെറിയൊരു മെഷീനാണ് പക്ഷെ ഇത് ആണ് നിങ്ങളുടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള കറക്റ്റ് പല്ലിൻ്റെ ഒരു അവസ്ഥ. എൻ്റെ പല്ല് കണ്ടോ, ഇതിലിവിടെ ഇനി കുറച്ച് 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 സെറ്റിങ്സ് ചെയ്യാനുണ്ട്.
ആ, അടിപൊളി പല്ല്.
അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ പൂർത്തിയാവുള്ളൂ എനിക്ക്. ആ മനസ്സിലായോ?
അതെല്ലേ.
ഇപ്പൊ ഒരു തൊണ്ണൂറ് ശതമാനം ഓക്കെ, ഇനി ഒരു പത്ത് ശതമാനം കൂടി ബാക്കിയുണ്ട്.
ഉം. ഉം.
ഏതായാലും നമ്മൾ തുടങ്ങിയതല്ലേ, നമുക്കത് കംപ്ലീറ്റ് പൂർത്തീകരിക്കാം.
ഇനി ഗംസിന്റെ ചെറിയൊരു ട്രീറ്റ്മെന്റ്, ലേസർ പരിപാടിയുണ്ട്.
അതെ അതെ, അപ്പൊ ഓക്കെ. എന്തായാലും നികിയുടെ പല്ലുകളെ കംപ്ലീറ്റ് ഒരു വ്ളോഗായിരുന്നത് അല്ലേ?
അതെ,
അപ്പൊ പല്ലുകളെ സ്വതന്ത്രമായി അങ്ങോട്ട് തുറന്നു വിട്ടു.
തുറന്നു വിട്ടു.
അപ്പൊ ഇനി എന്തായാലും ഇനിയിപ്പോ ഒരു അലൈനർ സംഭവത്തിന്റെ ഒക്കെ മെഷർമെന്റ് ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ, അലൈനർ അളവെല്ലാം എടുത്തിട്ടുണ്ട്.
അപ്പൊ അതെല്ലാമായിട്ട് ഇനി ഏ, ഇടണം. പിന്നെ അങ്ങനെ അങ്ങനെ.
അതെ,
അപ്പൊ ദേ നമ്മള് കുട്ടികളെയും കൊണ്ട് ഇവിടെ സ്കേറ്റിങ്ങിന് വന്നതാണ്. അത് കഴിഞ്ഞ് ഓടി ആ ഓടി പിടിച്ച് ഇങ്ങോട്ട് എത്തിയത്.
അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും എനിക്ക് ഭയങ്കര ക്ഷീണം, ഉറക്കെല്ലാം വരുന്നു എനിക്ക്.
എന്നിട്ട് ഇവരെ അവിടെ കൊണ്ടുവന്ന് ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയി.
ആ.
അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോ നമ്മുടെ ചെറിയൊരു നടത്തമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഉം.
അപ്പൊ എന്തായാലും പല്ലിന് കമ്പി ഇടുന്ന വ്ളോഗ് നമുക്ക് തൽക്കാലം അതിന്റെ പഠിച്ചാലോ.
അതെ.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.